ഇതൊന്നിപ്പോ ഏതെടുത്താലും 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കണത്. ഇതാ കൊഴുവ വറുത്തതുണ്ട്, ഇത് ചിക്കനാണ്, കക്ക, ബീഫ് നല്ല ഡ്രൈ ആക്കി വരട്ടിയെടുക്കില്ലേ അത്, ഇതാ ചെമ്മീനുണ്ട്, മീൻകറിയുണ്ട്, മീൻ പീരയുണ്ട്.
നമ്മളൊരു പുതിയ സംരംഭം തുടങ്ങുമ്പോൾ അത് വിജയിപ്പിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയേറെ കിടന്ന് കഷ്ടപ്പെടണം. അന്ന് ഇത്ര പണിക്കാരൊന്നുമില്ല. ഞാൻ 4 മണിക്ക് എഴുന്നേറ്റ് വരും.
ഒറ്റയ്ക്ക് തന്നെ
എന്ന് വെച്ചാൽ നമുക്കത് മെച്ചപ്പെടുമോ, അത് എന്തായിരിക്കും വിജയിക്കുമോ എന്ന് അറിയണമെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ട് ഒരു രൂപത്തിൽ എത്തിച്ചതിന് ശേഷമാണ് പണിക്കാർ വെച്ച് തുടങ്ങി. അപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യമായിരുന്നു എൻ്റെ മോനെ പഠിപ്പിച്ചൊരു ഡോക്ടറാക്കണം.
കാരണം അതിപ്പോ ആയില്ലേ, അത് സന്തോഷല്ലേ?
അതെ
അവനത് പറയുമ്പോ ഭയങ്കര പ്രൗഡാണ് അമ്മേനെ പറ്റി. അമ്മ അത്രയും കഷ്ടപ്പെട്ടു, എന്നെ പഠിപ്പിച്ചു എന്നൊക്കെ.
അതെ അതെ, അത് മാത്രമായിരുന്നു ലക്ഷ്യം.
അതൊക്കെ കടോപ്പല്ലേ,
കാരണം വീട്ടിൽ അത്രയേറെ പ്രശ്നങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ വെച്ചാൽ ഞാൻ അന്ന് ഡിഗ്രി വരെ പഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ജോലി കിട്ടിയിട്ട് ട്രൈ ചെയ്തില്ല.
ജോലിയൊന്നും കിട്ടിയില്ല. ആ
കുടുംബത്തെ പശ്ചാത്തലം അങ്ങനത്തെ ആയിരുന്നു. ചോരുമ്പോൾ മഴക്കാലത്ത് പുസ്തകം എടുത്ത് മാറ്റി മാറ്റി വെച്ചിട്ടുണ്ടാവും പഠിച്ചിട്ടുള്ളത്. അവൻ തന്നെയാണ് എൻ്റെ ഭാഗ്യം.
ആ
എന്ന് വെച്ചാൽ ഞാൻ എത്ര കഷ്ടപ്പെട്ട അവൻ്റെ മുഖത്ത് നോക്കുമ്പോൾ എനിക്കെല്ലാം അത്രയും നല്ല എന്താ പറയുക, നമ്മളെ മനസ്സിലാക്കണം മോനാ.
ദേ ഇത് കണ്ട, 50 രൂപയ്ക്കാണെങ്കിലും ഞാൻ അതിൽ തട്ടി കാണിച്ചു തരാം കേട്ടോ. എത്ര ക്വാണ്ടിറ്റി ഉണ്ടെന്ന് നോക്ക്. കണ്ട, 50 രൂപയുടെ മീനാണെങ്കിലും ഒരാൾക്ക് നല്ലോണം കഴിക്കാനുണ്ട്. ബീഫും കാണിച്ചു തരാമേ. അതും നല്ല തേങ്ങാക്കൊത്തൊക്കെ ചേർത്തിട്ടേ നല്ലോണം ഡ്രൈ ആക്കിയതാണ് ബീഫ് ഫ്രൈ. ഇതും 50 രൂപയ്ക്ക് തന്നെ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ ഈ സ്ഥലത്തിന് പറയാ വാടാനപ്പള്ളി. മെയിൻ NHന്റെ ഒക്കെ സൈഡിലാണ്. ഇപ്പൊ ഇവിടെ മൗലാന ഹോട്ടൽ ബീനച്ചേച്ചി നടത്തുന്നതാണ്. ബീനച്ചേച്ചിയുടെ മരുമകൾ പല്ലവിയാണ് എനിക്കൊരു മെയിൽ അയക്കുന്നത്. അമ്മ ഇങ്ങനെ ഒരുപാട് വർഷം, 10-20 വർഷത്തിന് മേലെയായിട്ട് കട നടത്തുകയാണ്, ചേച്ചി ഒരു വന്ന് വീഡിയോ എടുക്കണേന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ രണ്ടുപേരും ഡോക്ടർമാരാണ്, ചേച്ചിയുടെ മോൻ ഗോകുലും അതുപോലെ ഡോക്ടർ പല്ലവി. അപ്പൊ ഈ രണ്ട് കുട്ടികളുടെ ഒരു അമ്മ ഇത്രയും കാലം കഷ്ടപ്പെട്ടതിന്റെ ഒരു സ്നേഹവും അവർക്കത് പറയുമ്പോൾ അവർ ഭയങ്കര ഇമോഷണലി ഇതാവും. കാരണം അത്രയും കഷ്ടപ്പാട് കണ്ടിട്ടാണ് ഗോകുലൊക്കെ വളർന്നത്. എനിക്ക് ഭയങ്കര സ്നേഹം എന്ന് വെച്ചാൽ ഈ അമ്മയും അച്ഛനും ഒക്കെ കഷ്ടപ്പെടുന്നതിന്റെ അത് മനസ്സിലാക്കുന്ന മക്കൾ എന്ന് പറയുന്നത് അതാണ് അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ ഒരു ഭാഗ്യം കേട്ടോ. എത്രയോ ഇടങ്ങളിൽ അങ്ങനെ ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഇവിടുത്തെ വീഡിയോ എടുക്കാൻ വന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണവും അതാണ്. അപ്പൊ ഇവിടെ ഊണുണ്ട്, രാവിലത്തെ ഭക്ഷണമൊക്കെ ഉണ്ട്. ഇവിടുത്തെ ഊണിന്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്. ചേച്ചി എത്ര വർഷമായി കാണും ഇപ്പൊ പാചകമൊക്കെ തുടങ്ങിയിട്ട്?
20 വർഷത്തിലേറെ, 20 വർഷത്തിൽ കൂടുതലായി.
20 കൂടുതലായി. അപ്പൊ നമുക്ക് ഊണിനൊരു സ്പെഷ്യൽ ഇതുണ്ട് അല്ലേ, 110 രൂപയ്ക്ക്.
ആ നമ്മൾ ഊണ് മാത്രമായിട്ട് കൊടുത്തിരുന്നത്.
ആ
ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്താണ് സ്പെഷ്യലായിട്ട് 110 രൂപയ്ക്ക് ഒരു കോംബോ.
ആ അതെങ്ങനെയാണ് ഈ 110? ആ
അപ്പോൾ നമ്മളിങ്ങനെ ചെറിയ ബൗളിൽ ഊണ് കൊടുക്കും.
ആ
പിന്നെ ആവശ്യമുള്ളവർക്ക് നമ്മളൊരു ട്രയലാക്കിയിട്ട് അത് കൊണ്ട് കൊടുക്കും.
അപ്പൊ ഈ 110-ന്റെ ഊണിന്റെ കൂടെ എന്തൊക്കെ വരുന്നുണ്ട്?
അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടും. ഊണ് കക്ക റോസ്റ്റ്, ചെമ്മീൻ റോസ്റ്റ്, ഫിഷ് മിളകിട്ടത്, ഫിഷ് ഫ്രൈ, പിന്നെ ചിക്കൻ്റെ ചിലപ്പോൾ പെരട്ടായിരിക്കാം, ഫ്രൈ ആയിരിക്കാം, എന്തെങ്കിലും ഒരു ഐറ്റം ചിക്കനിൽ, ബീഫ് കൂർക്ക അല്ലെങ്കിൽ ബീഫ് ഡ്രൈ ഫ്രൈ, അങ്ങനെ ഒരു 5-8 ഐറ്റം ഉണ്ടായിരിക്കും.
ഇതെല്ലാം കൂടി ചേർന്നിട്ടാ 110 രൂപയ്ക്ക്.
അല്ലല്ല, ഓരോ ഐറ്റവും ഊണ് മാത്രമാകുമ്പോൾ 60 രൂപ.
ആ ആ ആ ഊണ്.
അതിലൊരു ഐറ്റത്തിന് 50 രൂപ വെച്ചാണ്.
ഓ അങ്ങനെ. ആ അപ്പൊ അങ്ങനെയാണ് 110 അല്ലേ?
ആ
അപ്പൊ ഇത്രയും ഓപ്ഷൻ ഇവിടെ ഉണ്ട് അല്ലേ?
അതെ, ആ അതെ അതെ.
കക്കയൊക്കെ എല്ലാ ദിവസവും ഉണ്ട്. ആ
ഇതിലിപ്പോൾ ഞായറാഴ്ച നമ്മൾ ഊണ് കൊടുക്കാറില്ല.
ആ അപ്പൊ പുതിയതായിട്ട് തുടങ്ങണാണ് ഞായറാഴ്ച കൂടി.
തിങ്കൾ മുതൽ ശനി ഊണ്.
അല്ലാണ്ട് ബിരിയാണി ഉണ്ടല്ലോ.
ബിരിയാണി ഞായറാഴ്ച ബിരിയാണി നെയ്ച്ചോറ്.
ആ ആ പിന്നെ രാവിലെ ഉണ്ട്.
രാവിലെ നമ്മൾ മസാല ദോശ 7 തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
രാവിലെ ഞങ്ങൾ വരുമ്പോഴേ ഇവിടെ അതിനാന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആള് വരുന്നത് അല്ലേ മസാല ദോശക്ക്?
അതെ അതെ, മസാല ദോശ നെയ് റോസ്റ്റ് ഭയങ്കര തിരക്കാണ്.
രാവിലെ എപ്പോഴാ തുറക്കണേ?
രാവിലെ 7 മണിക്ക് തുറക്കും, രാത്രി 10:30 വരെ.
ആ, ഇനി ആ ചേച്ചി അടച്ചിട്ട് തര വരെ.
അത് ഞാൻ വന്ന് തുറന്നു കഴിഞ്ഞാൽ അടച്ചിട്ട് പോവുള്ളൂ.
വൈകുന്നേരത്തെ ഭക്ഷണം എന്തൊക്കെയാ?
വൈകുന്നേരം നമ്മൾ ബിരിയാണി, നെയ്ച്ചോറ്, പിന്നെ ഈ ഫ്രൈഡ് റൈസ്, ചൈനീസ് ഐറ്റംസ് കൊടുക്കുന്നുണ്ട്. ഇപ്പം അതിൽ കൂടെ നമ്മൾ 2 ദോശയും ചിക്കൻ പാർട്സും കൊടുക്കും 70 രൂപയ്ക്ക്.
ഓ അത് ശരി.
2 പൊറോട്ടയും ചിക്കൻ പാർട്സ് 70 രൂപ അങ്ങനെ കൊടുക്കും. പിന്നെ ബീഫ് ഫ്രൈ സ്പെഷ്യലായിട്ട് കൊടുക്കും. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ്.
ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യലുകൾ.
ആ
എൻ്റെ അമ്മയ്ക്ക് ഒരു കടയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികൾ മെസ്സേജ് അയക്കേ. പക്ഷെ ഇത് മരുമോളാണ് എനിക്ക് മെസ്സേജ് അയച്ചത്.
അതാ അവളെ അതാ അവർ അടുത്തപ്പം തൊട്ടേ എനിക്ക് അവൾക്ക് നമ്മളെ നല്ല ഇഷ്ടമാണ്, നമുക്കും അങ്ങനെ തന്നെ. എനിക്കൊരു മോളില്ലാത്തതിൻ്റെ വിഷമം അവള് തീർത്തു.
വിഷമം. അപ്പൊ നമ്മക്ക് എൻ്റെ ഇഷ്ടപ്പെട്ട സാധനം കൊഴുവ വറുത്തതും പിന്നെ ഒരു ബീഫ് കൊടുക്കാം. അപ്പൊ അത് 60 രൂപയുടെ ഊണിൻ്റെ കൂടെ ഒഴിക്കാനായിട്ട് മീൻകറിയും സാമ്പാറും ഉണ്ട്. അല്ലാണ്ട് അത് അച്ചിങ്ങയും കായും കൂടെ മെഴുക്ക് പുരട്ടി, പിന്നെ ഒരു ഒഴിച്ച് കറി, അച്ചാറ്, പപ്പടം, ഇത്രയായിട്ടുള്ളത്. സ്പെഷ്യലും കൂടെ മേടിച്ചാലും ആകെ 110 രൂപയേ ആവുള്ളൂ. ചേച്ചി പറഞ്ഞൊരു കാര്യമേ, നമ്മൾ ഒരു സ്ഥലത്തേക്ക് നമ്മൾ എത്താൻ വേണ്ടി നല്ലോണം കഷ്ടപ്പെടണം. അപ്പോൾ ചുറ്റുമുള്ള പല ആളുകളും നമ്മളെ പരിഹസിക്കും, ബാക്കിൽ നിന്ന് കുത്തും, നിങ്ങൾക്ക് വേറെ പണിയില്ലേ എന്നൊക്കെ ചോദിക്കും. പക്ഷെ നമ്മളൊരു സ്റ്റേജ് കഴിഞ്ഞ് അവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ കുറ്റം പറഞ്ഞ ആളുകളാവും ആദ്യം കൈയടിക്കാം. ഞാനിപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളിടയ്ക്ക് ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ഇടില്ലേ, ഓ നിനക്ക് ഓസിന് തിന്നാൻ വേണ്ടി നീ അതിന് പോയി വീഡിയോ എടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും ഒരു ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഞാൻ ഇനി കേൾക്കാത്ത ദിവസമില്ല കേട്ടോ. ചിലപ്പോഴൊക്കെ മടുക്കും. ഇന്നിപ്പോൾ വെളുപ്പാൻ കാലത്ത് 2:30 മണിക്ക് ഉറക്കണീറ്റ് തിരുവനന്തപുരത്ത് നിന്ന് യാത്ര ചെയ്തിട്ടാണ് ഈ വാടാനപ്പള്ളിയിൽ വരെ എത്തിയിട്ടുള്ളത്. ഈ വെളുപ്പാൻ കാലത്ത് 2:30-ക്ക് അവിടെ നിന്ന് എണീറ്റ് 2500 രൂപയുടെ പെട്രോളും അടിച്ചത് ഈ ക്യാമറ എടുക്കണവരുടെ ശമ്പളവും കൊടുത്ത് വരുന്നിട്ട് വേണോ എനിക്ക് ഈ 60 രൂപയുടെ ഊണ് വെറുതെ കഴിക്കാൻ? അതൊരു കോമൺ സെൻസാണ്. ചിന്തിച്ചൂടെ, ഈ 60 രൂപയുടെ ഊണ് എനിക്കത് വെറുതെ കഴിക്കാൻ തിരുവനന്തപുരത്ത് വീഡിയോ ഇട്ടാൽ പോരെ? തിരുവനന്തപുരത്ത് ഇഷ്ടമാതിരി വലിയ വലിയ റെസ്റ്റോറൻറ്റുകളിൽ നമ്മളൊന്ന് കയറി ചെന്നാൽ അവരുടെ ഒരു വീഡിയോ ഇട്ട് കൊടുത്താൽ 50,000 60,000 രൂപ തരാൻ തയ്യാറായിട്ട് ഉള്ള ആളുകൾ അവിടെ ഉണ്ട്. എനിക്കിപ്പോൾ എൻ്റേതായിട്ടുള്ള ഒരു പേരും എനിക്കൊരു ചാനൽ നെയിമും ഒക്കെ ഉണ്ട്. എന്നെ ആളുകളെല്ലാവരും അറിയണതാണ്. അപ്പോൾ എനിക്ക് ഫ്രീ ആയിട്ടുള്ള ഭക്ഷണമാണെങ്കിൽ ഏറ്റവും സുഖം തിരുവനന്തപുരത്ത് അങ്ങ് നിന്നാൽ പോരെ. അപ്പോൾ ഈ കമൻ്റ് ഇടാൻ വരുന്നവർ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഒരു ബോധമില്ലാത്തവരാണ് കമൻ്റ് ഇടാൻ വരുന്നത്. എന്നാലും വിഷമം കൊണ്ട് പറയുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത്, നമ്മൾ രണ്ടും കൽപ്പിച്ച ഒരു കാര്യത്തിലോട്ട് ഇറങ്ങിയാൽ വിജയം ഉറപ്പാണ്. അപ്പോൾ അതാണ് ചേച്ചി പറഞ്ഞത്. ചേച്ചി ഒരുപാട് ഒരുപാട് സ്ട്രഗിൾ അനുഭവിച്ചിരുന്നു. നമുക്കിപ്പോൾ വീഡിയോയിലെല്ലാവരും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ കഥകളൊക്കെ ചേച്ചി മോനും ഒക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അവരത്രയും അനുഭവിച്ചതിൻ്റെ ഒരു റിസൾട്ടാണ് അവരിന്ന് ഇവിടെ നിൽക്കണത്. അപ്പോൾ നിങ്ങൾ ഞാനിനി കഴിച്ചു നോക്കിയിട്ട് ഭക്ഷണത്തിനെ പറ്റിയിട്ടുള്ളത് കഴിച്ചിട്ട് പറയാട്ടോ. എനിക്ക് ഒഴിച്ചു കറി ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ആ മീൻ കറി ഒഴിക്കാണ്ട് ഞാൻ അത് ഇങ്ങോട്ട് എടുത്തത്. കുമ്പളങ്ങിയൊക്കെ ഇട്ടിട്ടേ നല്ല രസമുണ്ട് തൈരൊക്കെ ചേർത്തിട്ട്. എന്നാൽ ശരിക്കും ഒരു പുളിശ്ശേരിയുടെ ആ ഒരു സ്വാദല്ല, ഞങ്ങളുടെ അവിടെ വയ്ക്കുന്ന പുളിശ്ശേരിയുടെ കളറും അല്ല. കൊള്ളാം.
ഭയങ്കര രസമുള്ള ബീഫ് കേട്ടോ. ഓ, ഒന്നാമത് നല്ല ഇങ്ങനെ ഉണ്ടോ, വരട്ടി വരട്ടി അതിനകത്ത് ഇനി ഒന്നുമില്ല, അത്രയ്ക്ക് വരണ്ട് വന്നിട്ടുണ്ട്. സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ. പൊതുവേ ഞാൻ പറയൂലേ, നമ്മൾ ഈ അതായത് ഒരു ആലപ്പുഴ കഴിഞ്ഞ് എറണാകുളം, തൃശ്ശൂർ ഇങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ രുചി ഭയങ്കര വ്യത്യാസമാണ്. അവിടെ തിരുവനന്തപുരത്തേക്കുള്ള വേറൊരു രുചി. അവിടെ കൂടുതലും ബീഫ് എന്നൊക്കെ പറയുമ്പോൾ പിന്നെ കാള അങ്ങനെയാണ് കിട്ടുക. പോത്ത് നമ്മൾ എടുത്ത് പറയണം. പക്ഷെ ഈ കോട്ടയം തുടങ്ങി ഈ സൈഡിലേക്ക് വരുമ്പോൾ നമ്മൾ ബീഫ് എന്ന് പറഞ്ഞാൽ പോത്തിറച്ചി തന്നെയാണ് പറയുക. അപ്പൊ ഇതൊക്കെ പോത്താണ്. അപ്പൊ അത് രണ്ടും കഴിക്കുമ്പോൾ വ്യത്യാസമാണ്. ഈ കാളയും പോത്തും രണ്ടും കഴിക്കുമ്പോൾ കഴിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, നല്ല ടേസ്റ്റ് വ്യത്യാസമുണ്ട്. പോത്തിറച്ചിക്കാണ് കുറച്ചുകൂടി ഒരു സ്വാദ് കൂടുതലും തോന്നുന്നു, പ്രത്യേകിച്ച് ഇങ്ങനെ വരട്ടിയൊക്കെ എടുക്കുമ്പോൾ സൂപ്പറായിട്ടുണ്ട്. അതുപോലെ ഒഴിച്ചു കൂട്ടാനും മെഴുക്കുവരട്ടിയും എല്ലതും. ഈ മെഴുക്കുവരട്ടി അങ്ങനെ എല്ലാ നാട്ടിലേക്കും ഇല്ല കേട്ടോ. അച്ചിങ്ങയും കായും, ഞങ്ങളുടെ അച്ചിങ്ങ എന്നാണ് പറയുക പച്ചപ്പയറിന്, അച്ചിങ്ങയും കായും കൂടി വരട്ടിയത്. അവിടെയൊക്കെ വീട്ടിൽ സ്ഥിരം. പിന്നെ ഈ കുരുവുള്ള മണിയുള്ള പയറുണ്ടല്ലോ, അത് കിട്ടിയാലേ ഇത് നല്ല ടേസ്റ്റാവും. ഇത് പക്ഷെ ഇങ്ങനത്തെ ഞങ്ങളതിന് ഒടിപ്പയറെന്നാണ് പറയുക, ഒടിപ്പയറാണ്. അതിൻ്റെ കൂടെ അത്രയ്ക്ക് രസമുണ്ടാവില്ല. നല്ല മൂത്ത പയർ കിട്ടും. അപ്പൊ അതിനകത്തുനിന്ന് ആ കുരുകൾ മാത്രം എടുത്തിട്ട് ഈ കായം കൂടെ ചേർത്ത് ഒലത്തണം. എന്തൊരു സ്വാദാണ്. ഞങ്ങളെ കാലടി മാർക്കറ്റിൽ ചെന്നാൽ എപ്പോൾ ചെന്നാലും കിട്ടും അച്ചിങ്ങ. ഇത് ഇവിടുത്തെ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. 130 രൂപയ്ക്കാണ് ചിക്കൻ ബിരിയാണി കൊടുക്കുന്നത്. ഊണ് എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ ദേ ഈ പാത്രം കാണിച്ചു തരാം. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവേണ്ടത് അത്രയ്ക്ക് സ്വാദാട്ടോ. ഊണ് മാത്രമല്ല, ഓരോ കറികളും ഈ സ്പെഷ്യൽ ഒന്നും ഇല്ലെങ്കിൽ പോലും ആ 60 രൂപയുടെ ഊണ് പോലും സൂപ്പറാട്ടോ. അപ്പൊ ഞായറാഴ്ച ദിവസമായാലും കടയുണ്ട്, അങ്ങനെ അവധിയൊന്നുമില്ല. ഈ ഒരു നിങ്ങൾ ഇതിലെ കൂടെയൊക്കെ പാലക്കാടൊക്കെ തൃശ്ശൂർക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ റോഡ് സൈഡിൽ തന്നെ ഇത് കാണാൻ പറ്റും. മൗലാന എന്നാണ് ഈ ഹോട്ടലിന്റെ പേരുള്ളത്. ബീന ചേച്ചിയുടെ കടയാണ്. നിങ്ങൾ ഇതുവഴിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ അവർ കഴിച്ചു നോക്കൂ. ചിലപ്പോൾ കുറേ വർഷമായിട്ട് ചേച്ചി ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് അറിയണ്ടാവും, ഇവിടുത്തുകാർക്കൊക്കെ അറിയണ്ടാവും ചേച്ചീനെ. ചേച്ചീൻ്റെ കടയുടെ പേര് ശരിക്കും നന്ദനം എന്നായിരുന്നു. ഇതിപ്പോൾ പുതിയ ഇതിലേക്ക് വന്നപ്പോഴാണ് ഈ ഒരു പേര്. കടയുടെ ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്ന പേര് അവർ മാറ്റിയിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുകയാണ്. പുതിയ രുചിക്കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും വരാം.